ബലാത്സംഗ കേസിൽ പ്രതിയായ എംഎൽഎയെ സംരക്ഷിക്കുന്ന സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan. സിപിഎമ്മിലും പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇവർ കുറ്റവാളികൾക്ക് കുട പിടിക്കുകയാണെന്നും vd satheeshan കുറ്റപ്പെടുത്തി. ആരോപണ വിധേയരായ ആളുകളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സിപിഎം സ്വീകരിക്കുന്നത്. മലയാള സിനിമ നാണക്കേടിലേക്ക് പോകുന്നതിന് ഉത്തരവാദി സിപിഎം നയിക്കുന്ന സംസ്ഥാന സർക്കാരാണെന്നും സതീശൻ തുറന്നടിച്ചു.
ആ വിവരങ്ങൾ പറഞ്ഞിട്ടും അത് കൃത്യമായി അന്വേഷിച്ച് കൃത്യമായി കേസെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമമല്ല. അവർക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുക. യഥാർത്ഥത്തിൽ കുറ്റവാളികൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. എല്ലാ തണലും ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് പറ്റാൻ പോകുന്ന അബദ്ധം, ഇത്രയെല്ലാം കുഴപ്പം ചെയ്തിട്ടും ഇവർക്കൊന്നും ഒരു ചുക്ക് സംഭവിച്ചില്ല എന്ന് വരുന്നത് ഇനി വരാനുള്ള കാലത്ത് ഈ രംഗം കൂടുതൽ വഷളാകാൻ വേണ്ടി മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. മാത്രമല്ല ആളുകൾക്ക് ഭയമാവും. ഇത്രയും വലിയ ആളുകൾക്കെതിരായിട്ട് ധൈര്യമായി വന്ന് അഭിപ്രായം പറഞ്ഞിട്ടും ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവില്ല, പോലീസിൻ്റെ ഭാഗത്തുണ്ടാകില്ല, നിയമപരമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ നിരാശയിലേക്ക് അത് പോകും. അപ്പം നീതിന്യായ വ്യവസ്ഥകളുടെ കൃത്യമായ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമവ്യവസ്ഥകളുടെ ലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാംസ്കാരിക മന്ത്രി എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, എല്ലാം നിയമവിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്ത മന്ത്രിമാർ ഇപ്പൊ മുഖ്യമന്ത്രി അടി പത്രസമ്മേളനം നിർത്തി. കംപ്ലീറ്റ് ഈ വിഷയം വന്നതോടുകൂടി അദ്ദേഹം കാണാനും പോലുമില്ല. ചോദ്യങ്ങൾക്ക് പോലും വന്നാലും അദ്ദേഹം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി പറയില്ലല്ലോ.
ഈ
അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ചോദ്യത്തിനല്ലേ മറുപടി പറയുള്ളൂ.
ഭരണപക്ഷ MLA-ക്കെതിരെയാണ് ഒരു ലൈംഗിക ആരോപണം വന്നിട്ടുള്ളത്. ഈ MLA ഒളിച്ചു നടക്കുകയാണ്. പക്ഷെ അപ്പോഴും CPM സംരക്ഷിക്കുന്ന നിലപാടാണ്. അതാണോ congress ഇന് എന്താണ് അവർ ഈ
അല്ലല്ല അല്ല, ഞങ്ങൾ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കണം, അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
സർക്കാരിന്റെ സമ്മർദ്ദം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ UDF?
അല്ലെ ഞങ്ങളല്ലേ സമരം ചെയ്യണത്, വേറെ ആരെയാ സമരം ചെയ്യുന്നത് ഇത്? കാരണം ഞങ്ങൾ ഇന്നലെ അല്ലല്ല, നിങ്ങൾ പറയണ പോലെ സമരം ചെയ്യാനല്ലല്ലോ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ അല്ലേ രാഷ്ട്രീയ പാർട്ടി.
മുൻപ്
ഞങ്ങൾ ഇന്നലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സമരം നടത്തി. ഇന്നലെ മഹിളാ congress ഇൻ്റെ സമരം ഉണ്ടായിരുന്നു, യൂത്ത് congress ഇൻ്റെ സമരം ഉണ്ടായിരുന്നു. എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട്? 2-ാം തീയതി UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിലെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്ന് സമരം ചെയ്യും ഇതേ ആവശ്യപ്രകാരം.
വീട് ഇതിനകത്തെ മുകേഷിന്റെ കാര്യത്തിനകത്ത് CPI മുകളിൽ തന്നെ രണ്ട് അഭിപ്രായം വരുന്നുണ്ട്.
സർ, മുമ്പ് തിരുത്തൽ ശക്തിയായിട്ടുണ്ടായിരുന്ന
CPI Mukesh രാജിവെക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെടുന്നു. ബിനോയ് വിശ്വം അടക്കം മുഖ്യമന്ത്രി കാണുകയും ചെയ്തു. ഈ ബൃന്ദ കാരാട്ട് പറയുന്നത് മറ്റേ മറ്റൊരാളെ ഉപമിക്കാതെ മുകേഷ് ധാർമ്മികമായി രാജിവെക്കണമെന്ന് ബൃന്ദ കാരാട്ട് പരസ്യമായി പറയുന്നു. അപ്പൊ CPM ഇടതുമുന്നണിക്ക് തന്നെ ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അത് ഞാനൊരു കാര്യം ആദ്യം പറഞ്ഞല്ലോ, ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കേണ്ടത് മുകേഷും CPM ആണെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ഡയലൂട്ട് ചെയ്തെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാനതല്ല ഡയലൂട്ട് ചെയ്തത്. മുകേഷ് തീരുമാനം എടുക്കില്ലല്ലോ രാജിവെക്കാൻ, അദ്ദേഹം സ്വയം തീരുമാനം എടുത്തില്ലല്ലോ. അപ്പൊ CPM ആണ് എടുക്കേണ്ടത്. CPM എടുക്കുന്നില്ല. ഇപ്പൊ CPM പ്രതിക്കൂട്ടിലായില്ലേ? CPMന്റെ ഓട് ഇടതുപക്ഷത്തിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സമ്മർദ്ദം ചെലുത്തിയിട്ടും പാർട്ടിയിലെ നേതാക്കളെ സമ്മർദ്ദം ചെലുത്തിയിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അനങ്ങുന്നില്ല. CPM കേരളത്തിലെ നേതൃത്വം അനങ്ങുന്നില്ല. അവര് യഥാർത്ഥത്തിൽ ഈ ആരോപണ വിധേയനായ ആളെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടെടുത്ത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പരിഹാസ്യരായി നിൽക്കുന്ന രംഗം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് CPM തീരുമാനം എടുക്കണം. CPM തീരുമാനം എടുക്കൂല.
പണ്ട് ഈ തിരുത്തൽ
അതായത് ഈ CPM-ൽ, ഈ സിനിമയിലല്ല, CPM-ലാണ് പവർ ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇവരെ സംരക്ഷിക്കുന്ന വലിയൊരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം CPM-ൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുന്ന ഒരു പവർ ഗ്രൂപ്പ്. അതിലെ അവിടെ വൃന്ദാകാരാട്ടിന് എന്ത് കാര്യം, അവിടെ ആനി രാജയ്ക്ക് എന്ത് കാര്യം, ബിനോയ് വിശ്വത്തിന് എന്ത് കാര്യം? അവർ ദുർബലരാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ പവർ ഗ്രൂപ്പ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്.
News desk Magnavision.